ഇന്ത്യയിൽ കൊടും തണുപ്പ്. ശരിക്കും പറഞ്ഞാൽ തണുത്ത് വിറയ്ക്കുകയാണ് രാജ്യം. കരുതിയിരിക്കുക, ഇനിയും തണുപ്പും മഞ്ഞും വർദ്ധിക്കും. ലാനിന എത്തുകയാണ്. വൈകിയാണെങ്കിലും ഇന്ത്യയിലെ ശൈത്യകാലം കഠിനമുള്ളതാവുകയാണ്. ക്രിസ്മസും ന്യൂ ഇയറും തണുപ്പ് കൂടും. ലാനിന എഫക്റ്റ് പ്രകടമായി തുടങ്ങി. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നതനുസരിച്ച് വടക്കേ ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലും വരാനിരിക്കുന്നത് കൊടും തണുപ്പിന്റെ ദിനങ്ങളാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് അതിരൂക്ഷമായി കൊടും തണുപ്പും ശീതതരംഗവും ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ലാനിന പ്രതിഭാസമുണ്ടാകുന്നത് മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില സാധാരണയേക്കാൾ തണുക്കുമ്പോഴാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും ലാനിനയുടെ സ്വാധീനം മൂലം കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും അനുഭവപ്പെട്ടു തുടങ്ങി. കേരളത്തിലും അനുഭവപ്പെടുന്ന തണുപ്പിന് ഒരു കാരണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിന്റെ പ്രതിഫലനം കൂടിയാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന തണുപ്പും. ഇതുകൂടാതെ പ്രപഞ്ചത്തിലെ മറ്റൊരു മാറ്റം കൂടി പ്രകടമാണ്, എൽനിനോ. ഭൂമിയിൽ അനുഭവപ്പെടുന്ന സവിശേഷ കാലാവസ്ഥാ മാറ്റമാണിത്. ഏതാനും വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഭൂമിയിൽ അനുഭവപ്പെടുന്ന സവിശേഷ കാലാവസ്ഥ കൂടിയാണിത്. ഈ പ്രതിഭാസം ഭൂമിയിൽ നിലവിലുള്ള മഴയുടെയും ചൂടിന്റെയും കാറ്റിന്റെയും ഒക്കെ ഗതിയും ദിശയും കാലവും മാറ്റും. ലോകത്തെ നിലവിലുള്ള കാലാവസ്ഥാ താപനില വ്യവസ്ഥകളെ തന്നെ മാറ്റിമറിക്കുന്ന പ്രതിഭാസം കൂടിയാണിത്. ഇത് ഭൂമിയിൽ നീണ്ടു നിൽക്കുന്നത് ഏതാനും മാസങ്ങളിലാണെങ്കിലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. ഗവേഷകർ ഭയപ്പെടുന്ന ഒരു പ്രതിഭാസം കൂടിയാണിത്. ഇതിനു മുൻപ് 2017-18 കാലയളവിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. കേരളത്തിലും അതിശൈത്യവും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെട്ടു തുടങ്ങി. കേരളം പൂർണ്ണമായും ശൈത്യത്തിന്റെ പിടിയിലാകുന്ന പ്രതീതിയാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ വൃശ്ചിക മാസത്തിൽ തണുപ്പ് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ അതല്ല കേരളത്തിലെ സ്ഥിതി. അപ്രതീക്ഷിതമായി വന്ന വലിയ തണുപ്പ് ഒരു രക്ഷയുമില്ലാതെ തുടരുകയാണ്. രാത്രിയും പകലും ഇത് തുടരുകയാണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷ സ്ഥിതി തുടരുകയാണ്. മിക്ക ജില്ലകളിലും സൂര്യപ്രകാശവും തീരെ ഇല്ലാതെയായി കഴിഞ്ഞു. രാത്രിയിലും പുലർച്ചെയുമായി തണുപ്പ് കൂടുകയാണ്. വയനാട്ടിലും ഇടുക്കിയിലും താപനില 15 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് രേഖപ്പെടുത്തുന്നത്. മൂന്നാറിൽ 10 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുമാണ്. മഞ്ഞുകാലമല്ലേ, അതിന്റെയാകും എന്ന് കരുതിയെങ്കിൽ അത് തെറ്റി. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് പ്രകാരം ഇത് ഡിസംബർ ജനുവരി കാലയളവിൽ ലാനിന പ്രതിഭാസം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതിനുശേഷം എൽനിനോ പ്രതിഭാസം കൂടി എത്തുകയാണ്. മഞ്ഞുവീഴ്ചയ്ക്ക് വരെ സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും നിലവിലെ കാലാവസ്ഥ ഹൈറേഞ്ച് മേഖലകളിലെ ടൂറിസത്തിന് കൂടുതൽ ഉണർവ് നൽകിയിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകളിലും ശക്തമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഇതിനു പുറമെ വടക്കൻ ജില്ലകളിലും വരും ദിവസങ്ങളിൽ തണുപ്പ് വർദ്ധിക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.